ഞാൻ പറയുമ്പോൾ ബാല്യം നഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ് ഞാൻ. എൻ്റെ അച്ഛൻ തന്നെയാണ് ഇപ്പോഴും ഹീറോ.
അതെ അതെ.
എനിക്ക് അച്ഛൻ ഒരു ഹീറോ ആകാൻ പറ്റിയ ഒരു മനുഷ്യൻ തന്നെയാണ്.
ഉം ഉം.
പക്ഷേ ഇതെല്ലാം തരുമ്പോഴും നമുക്കൊരു അച്ഛൻ തന്നില്ല എന്നൊരു ചെറിയ പ്രശ്നം അവിടെ ഉണ്ട്. അച്ഛനായാലും അമ്മയായാലും അവർ മോനെ ഒന്നും വിളിച്ചിട്ടില്ല. എന്നെ മോനെ എന്ന് അമ്മ വിളിക്കുന്ന എപ്പോഴാണെന്നറിയാം? എനിക്ക് പനി വരുമ്പോഴാണ്, അസുഖം വരുമ്പോഴാണ്. അപ്പം അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം പനി വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. മഴയൊക്കെ നനഞ്ഞിട്ട് പനി വരും. അപ്പം അമ്മ മോനെ അതെടുത്ത് കൂടിയെന്ന് പറയും. അല്ല, മോനെ എന്ന് വിളിക്കാറില്ല. അമ്മ വിളിച്ചിട്ടില്ല, അച്ഛൻ വിളിച്ചിട്ടില്ല. ഒരു അച്ഛനെ, ഞാനൊരു അച്ഛനായി കഴിഞ്ഞതിന് ശേഷം ഒരു അച്ഛൻ്റെ എന്തെല്ലാം സ്വപ്നങ്ങളുടെ മേലാണ്. ആരോഗ്യം ശ്രദ്ധിച്ചില്ല, വീണ് പോയാൽ ആരെങ്കിലും നോക്കാൻ വേണ്ട വെച്ചേ.
ആ.
ഞാൻ ഫുട്പാത്തിൽ കാസറ്റ് കച്ചവടം വരെയൊക്കെ ചെയ്തു. സത്യസന്ധനും നന്മയുള്ളവനും ആവരുത്. ഞാനാണെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ആവരുത്. അങ്ങനെ ആയാൽ ഈ കള്ളത്തരവും കുതന്ത്രവും ഇല്ലാണ്ട് ഈ സമൂഹത്തിൽ, ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റില്ല.
ഉം.